ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാണ്ഡു മഹാരാജാവിൻ്റെ മരണത്തോടുകൂടെ കുന്തിദേവിയുടെയും മാദ്രിയുടെയും മക്കളായ പഞ്ചപാണ്ഡവന്മാർ ഹസ്തിനാപുരിയിലെത്തി. അമ്മയായ കുന്തിദേവിയോടുകൂടെ അവരിപ്പോൾ ഹസ്തിനാപുരിയിലാണ് താമസിക്കുന്നത്. ബാലന്മാരാണ്, ഓടിക്കളിക്കുകയാണ് അവര് ഹസ്തിനാപുരിയിൽ. ഓജസ്സുകൊണ്ടും തേജസ്സുകൊണ്ടും പാണ്ഡവന്മാർ ദുര്യോധന സഹോദരന്മാർക്ക് മുകളിലായിരുന്നു അവരുടെ സ്ഥാനം. ഓട്ടം, ഓടിച്ചെന്നെടുക്കൽ, ഭക്ഷണം കഴിക്കുന്നത്, ധൂളി പറിക്കൽ എന്നീ കളികളിലെല്ലാം ഭീമൻ ധാർതരാഷ്ട്രന്മാരെ മർദ്ദിച്ചു. രസമായി കളിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് അവരെ വാരിപ്പിടിച്ച് ഒളിക്കും ഭീമൻ. അവരെ പിടിച്ചു വീശി തല ചുറ്റിക്കും. ആ നൂറ് കൗരവന്മാരെയും ഒറ്റയടിക്ക് പിടിച്ച് കശക്കും. അവരുടെ തലമുടിയിൽ പിടിച്ച് ബലമായി വലിക്കും. വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പത്തുപേരെ ഒന്നിച്ചു പിടിച്ച് വെള്ളത്തിൽ മുക്കിത്താഴ്ത്തി വീർപ്പ് മുട്ടിക്കും. അവര് മരത്തിൽ നിന്ന് മാങ്ങകൾ പറിച്ചെടുക്കുമ്പോൾ ഭീമൻ മരത്തിന്റെ കടയ്ക്ക് ചവിട്ടി ചവിട്ടിന്റെ ഊക്കുകൊണ്ട് അവർ പറിക്കുന്ന കായ്കളോടൊപ്പം കൗരവന്മാരും നിലത്ത് വീഴും. അവർ നൂറുപേരും എത്ര ശ്രമിച്ചിട്ടും തമ്മിൽ തല്ലലിലും ഊക്കിലും ഇപ്രകാരം ഒന്നിലും അവർക്ക് പകരം വീട്ടാൻ ഭീമനോട് കഴിഞ്ഞില്ല. ആ ധാർതരാഷ്ട്രന്മാർ ഇങ്ങനെ ഭീമനോട് സ്പർദ്ധയുള്ളവനായി. പക്ഷേ ഭീമൻ അതെല്ലാം ചെയ്തത് ബാലസഹജമായ വികൃതി മാത്രമായിരുന്നു. ഒരിക്കലും മറ്റുള്ളവരെ ഉപദ്രവിക്കണമെന്ന ദ്രോഹബുദ്ധി ഭീമനുണ്ടായിരുന്നില്ല. കളികളിൽ മറ്റുള്ളവരെ ജയിക്കുക അത് മാത്രമായിരുന്നു ഭീമന്റെ മനസ്സിൽ. എന്നാൽ ഭീമന്റെ ഈ വർദ്ധിച്ച ബലത്തിൽ ധാർതരാഷ്ട്ര പ്രധാനിയായ ദുര്യോധനന് ഉള്ളിൽ ദുഷ്ടത വർദ്ധിച്ചു. അത് കാണിക്കുവാനും തുടങ്ങി. ധർമ്മം തെറ്റി പാപമായ കർമ്മം ഉള്ളിൽ നിനയ്ക്കുക കാരണം വഴിപിഴച്ച അവന്റെ ബുദ്ധി പാപപങ്കിലമായി. ശക്തി പെരുത്ത കുന്തിപുത്രന്മാരിൽ ഏറ്റവും ബലമുള്ളവനായ ഭീമനെ ചതിച്ചു കൊല്ലണം. ഉറങ്ങിക്കിടക്കുമ്പോൾ ഇവനെ വെള്ളത്തിൽ മുക്കിക്കൊല്ലണം. എന്നിട്ട് ഇവന്റെ അനുജന്മാരെയും ചേട്ടനായ ധർമ്മജനെയും പിടിച്ചു കെട്ടി തടവിലിട്ട് ഞാൻ നാടുവാഴും. ഇപ്രകാരം നിശ്ചയിച്ച് പാപാത്മാവായ ദുര്യോധനൻ നിത്യവും ഭീമനെ പിടിക്കുവാനുള്ള പഴുതുകൾ നോക്കിക്കൊണ്ടേയിരുന്നു. ദുര്യോധനൻ നമുക്കും ഒരു പൂങ്കാവനമുണ്ട്, അവിടെ ഒരു കുളമുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോയി ഭീമനെ മാത്രം ആരും കാണാതെ ആ വെള്ളത്തിൽ കെട്ടിത്താഴ്ത്തി ആഴത്തിലേക്കിടുകയാണ് ദുര്യോധനൻ ചെയ്തത്. ഭീമൻ മരിച്ച് ഇനി ഇല്ലാതാവാൻ വേണ്ടിയിട്ട് ആ പരുഷ ബുദ്ധിയോടു കൂടെയാണ് ദുര്യോധനൻ അങ്ങനെ ചെയ്തത്. എന്നാൽ ആ വെള്ളത്തിന് ആഴത്തിൽ വാസുകിയും തുടങ്ങിയ പന്നഗങ്ങൾ താമസിക്കുകയും പന്നഗങ്ങളുടെ അനുഗ്രഹത്തോടുകൂടെ ഭീമൻ രക്ഷപ്പെടുകയുമാണ് ചെയ്തത്. ഭീമൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം ചേർക്കുകയും ചെയ്തു, ഭീമൻ ഇല്ലാതാകാൻ വേണ്ടി. എന്നാൽ നാഗലോകത്തിൽ വെച്ച് വാസുകിയും പന്നഗങ്ങളും കൊടുത്ത അനുഗ്രഹത്താൽ ഭീമൻ അതിൽ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഭീമനെ ദുര്യോധനാദികൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് കണ്ട ചേട്ടനായ യുധിഷ്ഠിരൻ പറഞ്ഞു, ഇനി നാമെല്ലാം പരസ്പരം സംരക്ഷിക്കുവാൻ തയ്യാറായി സൂക്ഷിച്ചിരിക്കണം. അനുജന്മാരോട് ഇപ്രകാരം നിർദ്ദേശം കൊടുത്ത് മഹാബാഹുവായ യുധിഷ്ഠിരൻ അവരോടൊന്നിച്ച് സൂക്ഷിച്ച് പാർത്തു ആ ഹസ്തിനാപുരിയിൽ. ധർമാത്മാവായ വിദുരൻ പാണ്ഡവർക്ക് ബുദ്ധി ഉപദേശിച്ചു. എന്നാൽ എല്ലാ ആപത്തിൽ നിന്നും ഭീമൻ കേടുകൂടാതെ രക്ഷപ്പെട്ടപ്പോൾ ദുര്യോധനന് ദേഷ്യം വർദ്ധിച്ചു. ഏത് വിധേനയും ഭീമനെ കൊല്ലാൻ തന്നെ ദുര്യോധനൻ തീരുമാനിച്ചു. ഇപ്രകാരം ദുര്യോധനനും ദുര്യോധനന്റെ നൂറ് സഹോദരന്മാരും മാത്രമല്ല, കർണൻ, ശകുനി തുടങ്ങിയവർ പാണ്ഡവന്മാരെ കൊല്ലാൻ ഒരുപാട് ശ്രമിച്ചു. പാണ്ഡവന്മാർ അതെല്ലാം കണ്ടറിഞ്ഞു. വിദുരന്റെ അഭിപ്രായം അറിഞ്ഞ് പാണ്ഡവർ മിണ്ടാതെയിരുന്നു. കുട്ടികൾക്ക് ഉയർന്ന വേദാഭ്യാസ പഠനത്തിനായി ഗുരുശിക്ഷയ്ക്ക് രാജാവ് ഗൗതമ മഹർഷിയെ വരുത്തി. കൃപാചാര്യനാണ് അവരെ ധനുർവേദം പഠിപ്പിച്ചത്. ഹരേ കൃഷ്ണ.